പൂച്ചപെറ്റ് പൂത്തുകിടക്കുന്ന ഖജാനയ്ക്കൊരു റീത്തും വെച്ച് നാട് ചുറ്റാനിറങ്ങിയ മുഖ്യമന്ത്രിയുടെയും മന്ത്രിസംഘത്തിന്റെയും പരിവാരങ്ങളുടെയും രാഷ്ട്രീയ പ്രചാരണ ധൂർത്തയാത്രയുടെ സമാപന ദിവസമാണ്.
നമസ്കാരം. നിങ്ങളിപ്പോൾ കേട്ടത് HASHMI TAJUDEEN IBRAHIM എന്ന മാധ്യമപ്രവർത്തകൻ്റെ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായിട്ടുള്ളൊരു ശൈലിയുണ്ട്. ഈ എല്ലാ മാധ്യമങ്ങളിലും ഒരു എട്ട് മണിയാകുമ്പം ചർച്ചയും മറ്റുമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് തുടങ്ങുമ്പോൾ അത് ഇദ്ദേഹമാണ് നയിക്കുന്നെങ്കിൽ ഏതാണോ വിഷയത്തെപ്പറ്റി ഇങ്ങനെ ഒരു ബാലെ ടൈപ്പ് എന്നോ നാടക സ്റ്റൈലെന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് ഒരലക്കലക്കും. അത്തരം ഒരു അലക്കിൻ്റെ തുടക്കത്തിലുള്ള ഭാഗമാണ് നിങ്ങൾ കേട്ടത്. ഇതൊരു രണ്ടര മൂന്ന് മിനിറ്റോളം വരുന്നതുകൊണ്ട് ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല. അപ്പോൾ ഈ സംഗതി നിങ്ങളിപ്പോൾ കേട്ടു. ഇതിനി അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുക, അതുകൂടെ ഒന്ന് കണ്ടു നോക്കുക.
തമ്പ്രാനെ, തിരുമനസിനും തിരുമനസിന്റെ അന്തഃപുര സംഘങ്ങൾക്കും അംഗരക്ഷ കൂലിപ്പടയ്ക്കും തിരുവുള്ളക്കേടുണ്ടാകുമെന്ന് കരുതി നട്ടല്ലൂരി കൊട്ടയിലാക്കി നാവർത്ത് ദാസ്യപ്പണിയെടുക്കാൻ മനസ്സില്ല പ്രജാപതി. അപദാനങ്ങളുടെ വാഴ്ത്തുപാട്ട് സംഘങ്ങളുടെ അശ്ലീല കോറസിന് നടുവിലും മഹാരാജാവെ പട്ടാപ്പകലും നിങ്ങൾ നഗ്നനാണ്.
കണ്ടോ, ഈ രീതിയിൽ തുടങ്ങി ഈ രീതിയിലാണ് ഇത് അവസാനിപ്പിക്കുന്നത്. ഇത് ശരിക്കും ഓരോ കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും നെഞ്ചിലേക്കുള്ള കൂരമ്പ് തന്നെയായിരുന്നു. കാര്യം അന്ന് ആ ചർച്ചയിലുണ്ടായിരുന്നത് അനിൽകുമാർ എന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇത് ഈ ഹാഷ്മി മുഴുവൻ പറയുന്നവരെ അദ്ദേഹം എങ്ങനെ കട്ടിച്ചു പിടിച്ചിരുന്നു എന്നറിയില്ല. കാരണം അത്രയും കടുത്ത രീതിയിലുള്ള വിമർശനമായിരുന്നു. ഒരു കാലത്ത് എസ് എഫ് ഐക്കാരനായിരുന്നു, ഇപ്പോഴും ഇടതുപക്ഷ ചിന്താഗതിയും ആ മനസ്ഥിതിയുള്ള വ്യക്തി തന്നെയാണ് ഹാഷ്മി. ആ കാര്യത്തിലൊന്നും ഒരു സംശയമില്ല, എതിരാളികൾക്ക് പോലും സംശയമില്ല. പക്ഷേ ഈ ഒരു സംഭവത്തിന് ശേഷം ഇതെന്തുകൊണ്ടാണിത് ഇത്രയും പ്രതികരിക്കേണ്ടി വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കൂട്ടത്തിലുള്ള സഹപ്രവർത്തകർക്കെതിരെ കേസെടുത്തു. അത് മുഖ്യമന്ത്രിയെ ചെരുപ്പെറിയാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ്സുകാരെ പ്രേരിപ്പിച്ചു എന്ന പ്രേരണാക്കുറ്റം വെച്ചിട്ടാണ് കേസെടുത്തത്. അതിൻ്റെ ആ പ്രതികരണമാണ് നമ്മൾ ഈ രീതിയിൽ കണ്ടത്. അതൊരു കടുത്ത അതിനിശിതമായിട്ടുള്ള ഒരു പ്രതികരണം തന്നെയായിരുന്നു. സ്വാഭാവികമായിട്ട് ഇതിന് ശേഷം പോരാളി ഷാജി പോലുള്ള പേജുകളിൽ മറ്റു പല പേജുകളിൽ നിന്നും ഹാഷ്മിക്ക് വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നു. അതിൽ ഇറച്ചിയിൽ മണ്ണ് പറ്റുമെന്ന തരത്തിലുള്ള പരാമർശങ്ങൾ വരെയുണ്ട്. ഇത് വെറുതെ പോസ്റ്റായിട്ട് മാത്രമല്ല, അദ്ദേഹത്തിന് വിളിച്ചും തെറി പറയുകയുണ്ടായി. അതുകൂടെ ഒന്ന് കേട്ടു നോക്ക്.
ഫോണിലേക്ക് വരുന്ന തെറി കാണണോ അരുണേ?
ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ മിസ്റ്റർ.
നിങ്ങളുടെ സൈബർ ഗുണ്ടകൾ അയക്കുന്ന തെറി താങ്കൾക്ക് കാണണോ?
അതെനിക്കറിയില്ലല്ലോ.
പുളിച്ച തെറി താങ്കൾക്ക് കാണണോ ശ്രീ അരുണേ?
അല്ല, എനിക്കതറിയില്ലല്ലോ.
അത് പ്രേക്ഷകർക്ക് അത് പ്രേക്ഷകർക്ക് മുന്നിൽ കാണിക്കാനുള്ള പാർലമെന്ററി അല്ലാത്തതുകൊണ്ട് കാണിക്കാത്തതാണ്.
ആ- ആ ഫോണിലേക്ക് വരുന്നത് എനിക്ക് കാണാൻ കഴിയില്ലല്ലോ. ഞാൻ പറയട്ടെ.
പുളിച്ച തെറി, പുളിച്ച തെറി.
അദ്ദേഹം തന്നെ പറയുന്നു, അദ്ദേഹത്തിനെ വിളിച്ചും തെറിയോട് പൂരത്തെറിയോട് പറയുകയുണ്ടായി. അതേപോലെ തന്നെ പല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്നും അദ്ദേഹത്തിനെതിരെ ഇറച്ചിയിൽ മണ്ണ് പറ്റിക്കണം, V M repeat Vinu V ജോണിനെ എങ്ങനെയാണോ ബഹിഷ്കരിച്ചത് അതേപോലെ തന്നെ ഇവനെ എന്ന് വെച്ചിട്ട് പിന്നെ ഒരു ചീത്ത വാക്കൊക്കെ ചേർത്തിട്ടാണ് പറയുന്നത്. ഏതാനും സ്ക്രീൻഷോട്ടുകൾ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കുക, എസ് എഫ് ഐ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്ന ആൾ, അതായത് ആ ഗതകാല സ്മരണകൾ സ്മരണകൾ ഇന്നും അഭിമാനത്തോടെ ഓർക്കുന്ന ആൾ, സമരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആൾ, ഈ അടുത്ത കാലം വരെയല്ല ഇപ്പോഴും ഇടതുപക്ഷ ഇവിടെ അവശേഷിക്കണമെന്നും ഇടതുപക്ഷം ശക്തി പ്രാപിക്കണമെന്നൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഒരു സ്വയം വിമർശനം എന്ന രീതിയിൽ പോ വിമർശിച്ചപ്പോൾ പോലും ഇത്രയും അസഹിഷ്ണുത കാണിക്കുകയാണ്. കൂട്ടത്തിലുള്ള ഒരുത്തനെ കൊല്ലണം എന്ന തരത്തിൽ പോലും പ്രതികരിക്കുന്ന അണികളെയാണ് അണികളെയാണ് നമ്മൾ കണ്ടത്. ഇവിടെയാണ് നമ്മൾ ഒന്ന് ഓർത്തു നോക്കുക, ഇതേ ഹാഷ്മിയും കൂട്ടരും തന്നെ ഇതിലും നിശിതമായ രീതിയിൽ നരേന്ദ്രമോദിയെയും ബി ജെ പിയൊക്കെ പല തവണ വിമർശിച്ചിട്ടുണ്ട്. ശക്തിയിൽ ഈ സി പി എമ്മിൻ്റെ പത്തോ നൂറോ ഇരട്ടി വരും ബി ജെ പി എന്ന് പറയുമ്പോൾ. കാരണം ഞാൻ മൊത്തം രാജ്യത്തിൻ്റെ കാര്യമാണ്, ഇവിടെയും മോശമൊന്നുമല്ല, നമ്മളത് കണ്ടതാണ്. ഈ നവകേരള യാത്ര സദസ്സ് എന്ന യാത്ര അങ്ങ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തും വരെ വന്നു. പത്തനംതിട്ട വരെ യൂത്ത് കോൺഗ്രസ്സുകാർ തല്ല് മേടിക്കുകയായിരുന്നു. പത്തനംതിട്ടയെ യുവമോർച്ചക്കാരാണ് കാണിച്ചു കൊടുത്തത്. അത് ഡി വൈ എഫ് ഐക്കാരെ അവർ കണ്ടം വഴി ഓടിക്കുകയുണ്ടായി. അതിനുശേഷം കൊല്ലത്തിട്ട് ഡി വൈ എഫ് ഐക്കാർക്കിട്ട് അവർ തല്ലും കൊടുത്തു. അതിൻ്റെ ബാക്കി തിരുവനന്തപുരത്തും കൊടുത്തു, കാട്ടാക്കട. അപ്പോൾ ഇവിടെ പത്തോ പതിനഞ്ചോ ശതമാനം ബി ജെ പി ഉള്ളുവെങ്കിലും ഈ ഇരുപത്തി അഞ്ചോ ഇരുപത്താറോ ശതമാനമുള്ള കമ്മ്യൂണിസ്റ്റുകാരെ മെരുക്കാനും ഓടിക്കാനും അത്രയും മതി എന്നവർ പലതവണ തെളി തെളിയിച്ചിട്ടുള്ള. എന്നിട്ട് കൂടി ഈ ഹാഷ്മി അടക്കമുള്ള ആളുകൾ ബി ജെ പിക്കും മോദിക്കുമൊക്കെ എതിരെ പലതവണ കടുത്ത വിമർശനമൊന്നും എതിർട്ട് പോലും ഇതുപോലെ ഇറച്ചിയിൽ മണ്ണ് പറ്റുമെന്നോ മോശമായിട്ടുള്ള പരാമർശമൊന്നും അവർ പോലും ഈ HASHMI TAJUDEEN IBRAHIM എന്ന പേര് വെച്ചിട്ട് ഇയാളെ ഒരു മുസ്ലിം തീവ്രവാദിയാക്കി ചിത്രീകരിച്ചിട്ടില്ല. എന്നാൽ ഇത് നോക്കൂ, നിരോധിക്കപ്പെട്ട എൻ ഡി എഫ് എന്ന സംഘടനയിൽ പ്രവർത്തിച്ചിരുന്നു ഹാഷ്മി എന്ന തരത്തിൽ വരെ ഇയാളെ വർഗീയവാദിയാക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ കർമ്മഫലമെന്നോ മുൻപ് ചെയ്തതിൻ്റെ പ്രവൃത്തിയുടെ അനന്തരഫലമെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ഞാൻ കാണുന്നത് ഇതിനെ മറ്റൊരു രീതിയിലാണ്. കമ്മ്യൂണിസം എന്താണ്, കമ്മ്യൂണിസ്റ്റുകാരെന്താണ് എന്ന് ഓരോരുത്തരും അവരവരുടെ അനുഭവത്തിലൂടെ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ഈ സാധനത്തിന് ഇല്ലാതാകാൻ പറ്റത്തുള്ളൂ. ത്രിപുരയിൽ എങ്ങനെയായിരുന്നു, ബംഗാളിൽ അങ്ങനെയായിരുന്നു. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഒരു തെരഞ്ഞെടുപ്പാകുമ്പം ഒരു പാർട്ടി ജയിക്കും, അല്ലെങ്കിൽ ഒരു ഒരു മുന്നണി ജയിക്കും, മറ്റൊരു പാർട്ടി തോക്കും, മുന്നണി തോക്കും. ഇതൊക്കെ ലോകത്തെല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്. പക്ഷേ ഏതെങ്കിലും ഒരു പാർട്ടി തോറ്റതിന് ശേഷം ആ പാർട്ടി ഇല്ലാതായ ഇല്ലാതായതായിട്ട് നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ? ഇപ്പം ബി ജെ പിക്ക് ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളുണ്ട്, കോൺഗ്രസിന് ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളുണ്ട്. പക്ഷേ അവിടെയൊക്കെ അവർ പ്രതിപക്ഷമായിട്ട് കാണും. ഒന്നോ രണ്ടോ ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ അവർക്ക് കിട്ടത്തില്ലായിരിക്കും, പക്ഷേ ഒരു മൂന്നാമത്തെ തവണയെങ്കിലും അവർ തിരിച്ചു വരും. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബംഗാളിൽ തിരിച്ചു വരുമെന്ന് ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരന് പോലും പറയാൻ പറ്റില്ല. കാരണം അവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ല ഇപ്പോൾ അവർക്ക്. അതാണ് അവസ്ഥ. അതേപോലെ തന്നെ ത്രിപുര നോക്കുക. ത്രിപുരയെ ആദ്യ തവണ ആദ്യ തവണ അവർക്ക് ഭരണം നഷ്ടപ്പെട്ടപ്പോൾ ഇവിടെയുള്ള എം സ്വരാജ് തന്നെ പറഞ്ഞത് ഞങ്ങൾ തിരിച്ചു വരും, അടുത്ത തവണ ഞങ്ങൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അടുത്ത തവണ കോൺഗ്രസിനെ കൂട്ടുപിടിച്ചിട്ട് പോലും തിരിച്ചു വരാൻ പറ്റില്ല. അത് കോൺഗ്രസിനെ കൂട്ടുപിടിച്ചിട്ടാണ്. ഇനി അടുത്ത തവണ കോൺഗ്രസ് കൂട്ടുകൊടുക്കും എന്ന് എന്താ ഉറപ്പ്? ഫലത്തിൽ ആ പാർട്ടി അവിടെയും ഇല്ലാതാവും. അപ്പോൾ ഇങ്ങനെ ഒരു ഗതികേട്, ഇങ്ങനെ ഒരു അവസ്ഥ ഈ പാർട്ടിക്ക് മാത്രമാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന ദുഷ്ടത്തരം അനുഭവിച്ച ജനങ്ങൾ ഇവരെ ഒരിക്കൽ തള്ളിക്കളഞ്ഞാൽ പിന്നെ കയറ്റത്തേയില്ല. പക്ഷേ ഇതിന് വിരുദ്ധമായിട്ട് നിൽക്കുന്ന ഏക സ്ഥലം കേരളമാണ്. കാരണം ഇവിടുത്തെ ഒരു സാമുദായിക രീതി അങ്ങനെയാണ്. കാര്യം ഇവിടെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഈ മൂന്ന് കൂട്ടരെയും വോട്ട് ബാങ്കുകളാക്കി പല ഘടകങ്ങൾ വെച്ച്, പല മന്ത്രിമാരെ വെച്ച്, പല എം എൽ എമാരെ വെച്ച്, ചില പോക്കറ്റുകളും മറ്റുമൊക്കെ വോട്ട് ബാങ്കാക്കി വെച്ചിട്ടാണ് ഒരു ഒരു ഞാനുമ്മക്കളി പോലെയാണ് ഇവിടെ മുന്നണി സംവിധാനം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇടത് കഴിഞ്ഞാൽ വലത്, വലത് കഴിഞ്ഞാൽ ഇടത് എന്ന തരത്തിൽ കേരളം മാത്രം ബാക്കി എല്ലാത്തിലും അപവാദമായിട്ട് നിൽക്കുന്നത്. പക്ഷേ അതും അധികാലം പോവില്ല. കാരണം ഇവരും അവരുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ അനുഭവിച്ചു കഴിയുമ്പോൾ പിന്നെ ഈ പാർട്ടിയെ അവർ വെറുക്കും, എടുത്ത് ദൂരെ കളയുകയും ചെയ്യും. ഒരുപക്ഷെ തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ മറ്റൊരു ത്രിപുരയോ ബംഗാളോ പോലെ ആക്കുകയും ചെയ്യും. അതിനൊക്കെയുള്ള ഉത്തമ ഉദാഹരണവും തെളിവൊക്കെയാണ് ഈ ഹാഷ്മിയെ പോലെ ഒരാൾക്ക് പോലും ഇതാണ് അനുഭവമെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മാത്രം മതി. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.